അപ്പനല്ല അപ്പൻ്റെ അപ്പൂപ്പൻ വരെ ഓടിപ്പോകുന്ന തരത്തിലുള്ള അടിപൊളി ഹാക്ക്, അടിപൊളി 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 ഹാക്കാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. മതി, ഈ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈ ഒരു ഹാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എനിക്ക് പ്രതീക്ഷിച്ചതിലും നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ്. ഇതെന്തൊരു പ്രഹസനമാണ്, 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 ഈ പ്രഹസനമാണല്ലോ എന്ന് തോന്നുന്നവർക്ക് അങ്ങനെ വിചാരിക്കാം. ഏതൊരു പ്രോഡക്റ്റ് ആണെങ്കിലും ഒറ്റ ഒരു ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടുമോന്ന് ചോദിച്ചാൽ അതിന് ചാൻസ് കുറവാണ്, ചാൻസ് കുറവാണ്. അതിലും ഒരു ബെറ്റർ റിസൾട്ടാണ് ഇതിലെന്നാണ് പറയുന്നത്. പിൻ ചെയ്യുന്നതായിരിക്കും, കാരണം ആർക്കെങ്കിലും ഒരാൾക്ക് യൂസ് ആവുകയാണെങ്കിൽ അത് യൂസ് ആയിക്കോട്ടെ. അപ്പം യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് റിസർച്ച് ചെയ്യുക. എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമെങ്കിലും അതും ഷെയർ ചെയ്യുക കേട്ടോ. ഒരുപാടായാലും ആപത്താന്ന് കേട്ടിട്ടില്ലേ? ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഇവിടെ സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ കുറച്ച് ദിവസമായി വീഡിയോസ് ഒക്കെ ഇട്ടത്. പ്രത്യേകിച്ച് ഇന്ന് ഞാനിടുന്ന ഒരു വീഡിയോ ഒരുപാട് നാൾക്ക് ശേഷം വീണ്ടും ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ഹാക്കാണ് കേട്ടോ. ഞാൻ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം കൂടിയാണ് ഇപ്പം. നാട്ടിൽ നിന്ന് മാറി നിന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോബ്ലമാണ്. എന്താണെന്ന് ചിലപ്പോൾ ഊഹിക്കാൻ പറ്റുമായിരിക്കും. ഒരുപാട് പുറത്ത് താമസിക്കുന്നവർക്കും അല്ലെ വീടായിട്ട് മാറി നിൽക്കുന്നവർക്കെല്ലാം വെള്ളമൊക്കെ ഒന്ന് മാറി കുളിക്കുന്നവർക്കൊക്കെ ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് പോലും അറിയാത്ത ഞാനായിരുന്നു. ഇവിടെ വന്നപ്പം നല്ല താരനായി. അതായത് വെറുതെ ഒന്ന് ഒരു ചെറിയ വകുപ്പെടുക്കുമ്പോൾ തന്നെ താരൻ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് തവണ യൂസ് ചെയ്തിട്ട് എനിക്ക് പ്രതീക്ഷിച്ചതിലും നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ തന്നെ വിചാരിച്ചത്. അപ്പോൾ ഒട്ടും ലേറ്റ് ആക്കണ്ട, വേഗം തന്നെ വീഡിയോയിലോട്ട് ഇറക്കാം. ചെറുതായിട്ട് താരൻ വന്ന് തുടങ്ങുന്നവർക്കാണെങ്കിൽ ഇത് അടിപൊളി റിസൾട്ട് ആയിരിക്കും. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എൻ്റെ അടുത്ത് പറയണം, കമൻ്റായിട്ട് അറിയിക്കണം, എൻ്റെ ഒരു സന്തോഷത്തിന്. പിന്നെ ഒരു കാര്യം, ഇത് ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചതോ ഒന്നുമല്ല, പക്ഷെ നമ്മുടെ പ്രായമായിട്ടുള്ള അമ്മൂമ്മമാര്, അമ്മച്ചിമാര് അവരൊക്കെ പറഞ്ഞു തരാറുള്ള ഒരു ടിപ്പും കൂടിയാണ്. ഞാനിത് യൂട്യൂബിൽ നിന്ന് തന്നെയാണ് കണ്ടത്, അങ്ങനെ തന്നെയാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത്. എനിക്ക് ഓൾറെഡി നല്ല മുടി കൊഴിച്ചിലുണ്ട് ഇപ്പം, അതിൻ്റെ കൂടെ ഇരട്ടി താരനുണ്ട്. അപ്പം ഞാൻ ഒരു 2 തവണയൊക്കെ യൂസ് ചെയ്ത് നോക്കി. മൂന്നാമത്തെ തവണ യൂസ് ചെയ്യാൻ പോകുമ്പോഴാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ വെളിച്ചെണ്ണ കാണുമല്ലോ. പിന്നെ അത് മാത്രമല്ല, ഒരു ചെറിയ നാരങ്ങയുടെ ഒരു ഹാഫ് മാത്രം മതി. ഈ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈ ഒരു ഹാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ യൂസ് ചെയ്താൽ മതി കേട്ടോ. നാരങ്ങയുടെ അളവ് ഒരുപാട് കൂടി പോകണ്ട. പക്ഷേ വെളിച്ചെണ്ണ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം കൂട്ടിയോ കുറയ്ക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നാരങ്ങ അരമുറി തന്നെ ധാരാളം. ഒരുപാടായാലും ആപത്താന്ന് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് ഒരുപാടങ്ങ് വേണ്ട, അരമുറി മാത്രം ഉപയോഗിച്ചാൽ മതി. ഇത് പിന്നെ വേറൊരു കാര്യം, ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കിടുക്കൻ ഹാക്കാണ് ഇത്. എന്തൊരു പ്രഹസനമാണ്, അൽപ്രഹസനമാണല്ലോ എന്ന് തോന്നുന്നവർക്ക് അങ്ങനെ വിചാരിക്കാം. പക്ഷേ ഞാൻ എൻ്റെ ഒരു ജെന്യുവൻ റിസൾട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുമെന്ന് യൂട്യൂബിൽ ഞാൻ പലയിടത്തും കണ്ടു. എന്നാലും ആഴ്ച ഒരു ദിവസം വല്ലപ്പോഴും ഒക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഏതൊരു പ്രോഡക്റ്റ് ആണെങ്കിലും ഒറ്റ ഒരു ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടുമെന്ന് ചോദിച്ചാൽ അതിന് ചാൻസ് കുറവാണ്. പിന്നെ വല്ല പൊടി താരനൊക്കെ ആണെങ്കിൽ അതിന് നല്ലൊരു റിസൾട്ട് കിട്ടും. നല്ല താരനാണെങ്കിലും നമ്മൾ കുറേ അധികം യൂസ് ചെയ്യുക. ഞാനിത് മാത്രമല്ല ചെയ്യുന്നത് കേട്ടോ. ഇടയ്ക്ക് വെറുതെ തലയിൽ ഫുള്ള് ഓയിൽ തേച്ചിട്ട് ജസ്റ്റ് എന്തെങ്കിലും ഒരു സ്ലൈഡോ അങ്ങനെ എന്തെങ്കിലും ഒരു കൂർത്ത സാധനം എടുത്തിട്ട് ഈ താരനൊക്കെ ഇളക്കി ഷാമ്പു ചെയ്യാറുണ്ട്. അതും എനിക്കൊരു നല്ല റിസൾട്ടായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മാറ്റം തോന്നിയിട്ടുണ്ട്. അത് ഞാൻ ഭയങ്കര താരനായ സമയത്ത്, ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കൂടിയെന്ന് ഞാൻ ശ്രദ്ധിച്ച സമയത്ത് ഞാൻ ചെയ്തിരുന്ന ഒരു ഹാക്ക് അതായിരുന്നു. ഓയിൽ തേക്കുക, എന്നിട്ട് എന്തെങ്കിലും വെച്ച് ഇളക്കുക, പോയി ഷാമ്പു ഇടുക. പക്ഷെ അങ്ങനെ ഇളക്കുമ്പം താരൻ കൂടാനുള്ള ചാൻസസ് ഉണ്ട്, അല്ലെ താരൻ അങ്ങനെ പോവത്തില്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ എനിക്ക് ചെറിയ റിസൾട്ടൊക്കെ അതിൽ കണ്ടിട്ടുണ്ട്. അതിലും ഒരു ബെറ്റർ റിസൾട്ടാണ് ഇതിലെന്നാണ് പറയുന്നത്. ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നിങ്ങൾ പോയി കണ്ടിട്ട് വായോ.
ഞാനിവിടെ ഇപ്പോൾ ഈ ഒരു വലിപ്പത്തിലൊരു നാരങ്ങ എടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇത്രയും നാരങ്ങയുടെ ആവശ്യമില്ല കേട്ടോ, ഇതിൻ്റെ പാതിയുടെ ആവശ്യമേ ഉള്ളൂ. അതുമല്ല, അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് പാരഷൂട്ടിൻ്റെ ഓയിലാണ്. പക്ഷെ നമുക്ക് നോർമൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് തന്നെ ധാരാളമാണ് കേട്ടോ. ഈ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, നമുക്ക് മറ്റ് ചിലവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു 3-4 തവണ തന്നെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു കുറവ് വരും. നമ്മൾ ഒരുപാട് പേര് പല രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് മാറാത്തൊരു കാര്യമാണിത്. ഞാൻ ദാ ഈ ഒരു സ്പൂണിലേക്ക് ആദ്യം നാരങ്ങ നീര് ഒഴിക്കുന്നുണ്ട്. ഇതിൻ്റെ കുരുവൊക്കെ എടുത്ത് മാറ്റുക കേട്ടോ. എന്നിട്ട് ദാ ഞാൻ 1.5 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഇവിടെ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ഒരു സ്പൂണിൻ്റെ തന്നെ ആവശ്യമുള്ളൂ, ഇത് തന്നെ എനിക്ക് അധികം വരും. എന്നാലും ഞാൻ എടുക്കുമ്പോൾ എപ്പോഴും ഇത്രയും തന്നെ എടുക്കാറുണ്ട്. ലാസ്റ്റ് തേച്ചിട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എടുക്കണ്ടല്ലോ, അതുകൊണ്ട്. എന്നിട്ട് ഞാൻ ഇപ്പം കാണിക്കുന്നില്ലേ, ദാ ഇതുപോലെ നമ്മുടെ ഒരു വിരലിൽ അതെടുത്തിട്ട് ഇതുപോലെ നമ്മുടെ തലയോട്ടിയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ.
ഞാൻ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം അരമണിക്കൂറിന് ശേഷം പോയി കഴുകി കളയും. അരമണിക്കൂർ ധാരാളം, ഒരു 20 മിനിറ്റ് തന്നെ ധാരാളമാണ്. കൂടിപ്പോയ ഒരു അരമണിക്കൂർ വരെ നമ്മുടെ തലയിൽ ഇത് വെച്ചിരിക്കുക കേട്ടോ. അതിൽ കൂടുതൽ സമയം വെക്കണ്ട. പോയി എന്നിട്ടൊരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷാമ്പുവിൻ്റെ ഒരു ഡ്രോപ്പോ 2 ഡ്രോപ്പോ അങ്ങനെ ഷാമ്പു മാത്രം എടുത്ത് തല ഹെയർ വാഷ് ചെയ്യുക. ഒന്നാമത് നമ്മൾ മുടിയിൽ എണ്ണ തേക്കുന്നില്ല. അപ്പം വെറുതെ നമ്മളിങ്ങനെ ഒരു ഷാമ്പു ഇടുമ്പം ഹെയർ പൊട്ടാനൊക്കെയുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഇത് നമ്മൾ തലയോട്ടിൽ മാത്രമല്ലേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഒരു ചെറുതായിട്ട് ഷാമ്പു ഇട്ട് കഴുകി കളയുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, യൂസ് ആയി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പ്രത്യേകിച്ച് പുറത്തൊക്കെ താമസിക്കുന്നവരാണ്, ഗൾഫിലൊക്കെ താമസിക്കുന്നവരോ അല്ലെങ്കിൽ നമ്മുടെ നാട് വിട്ട് മാറി എവിടെയെങ്കിലും താമസിക്കുന്ന ഏതൊരു ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഇത് യൂസ് ആവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഇതിനെന്തെങ്കിലും സൈഡ് എഫക്റ്റ് എനിക്ക് തോന്നിയില്ല. വേറെ ആർക്കെങ്കിലും ഇതിന് വേറെ എന്തെങ്കിലും സൈഡ് എഫക്റ്റോ എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു കമൻറ്റ് ചെയ്യുക. കാരണം ആർക്കെങ്കിലുമൊക്കെ അത് യൂസ് ആവൂല. എൻ്റെ അറിവിൽ എനിക്കറിയില്ല, എൻ്റെ അറിവിൽ അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ അത് ഈ ഒരു വീഡിയോയ്ക്കകത്ത് പറയാത്തത്. എനിക്ക് യൂസ് ചെയ്തിട്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ടും ഞാനങ്ങനെ കേട്ടിട്ടില്ല കുഴപ്പം, ഇത് കൊള്ളില്ല, എൻ്റെ താരം പോയില്ല, അല്ലെ വേറെ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും അറിയാം എങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ, കമൻറ്റായിട്ട് ഷെയർ ചെയ്യുക. ഞാനത് പിൻ ചെയ്യുന്നതായിരിക്കും. കാരണം ആർക്കെങ്കിലും ഒരാൾക്ക് യൂസ് ആവുകയാണെങ്കിൽ അത് യൂസ് ആയിക്കോട്ടെ. ഇത് എത്ര പേരിലേക്ക് എത്തും ഈ വീഡിയോ എന്നൊന്നും അറിയത്തില്ല. ചിലപ്പോൾ ഒരു 100 പേരിലേക്ക് എത്തുവാണെങ്കിൽ തന്നെയും അതിൽ ഒരാളിത് യൂസ് ചെയ്തിട്ടൊരു നെഗറ്റീവ് ആവാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. നെഗറ്റീവ് ആവരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് റിസർച്ച് ചെയ്യുക. എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമെങ്കിലും അതും ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.